കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളിനോട് അനുബന്ധിച്ച് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി ജനപ്രതിനിധികളുടെയും വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പള്ളി അധികൃതരുടെയും യോഗം ചേർന്നു. മോൻസ് ജോസഫ് എംഎൽഎയാണ് യോഗം വിളിച്ചു ചേർത്തത്.
ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രകുന്നേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ, താഴത്തുപള്ളിയിൽ നടക്കുന്ന തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളോടനുബന്ധിച്ച് നമ്മൾ മുൻ വർഷങ്ങളിൽ ചെയ്തിട്ടുള്ളതുപോലെ ഈ തിരുനാൾ ഏറ്റവും ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കും വിശ്വാസ സമൂഹത്തിനും ഏറ്റവും മംഗളകരമായി നടത്തുവാൻ, പൊതുസമൂഹത്തിന് അത് ബുദ്ധിമുട്ടുകൾ കൂടാതെ അവർക്കുകൂടി അത് തൃപ്തികരമായി സഹകരിക്കുവാനും കഴിയുന്ന വിധത്തിലുള്ള ഒരു നല്ല അന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിന് സഹായകരമാകണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ഇപ്രകാരം ഒരു യോഗം ചേരാറുള്ളത്. കടുത്തുരുത്തി താഴത്തുപള്ളിയുടെ പ്രിയപ്പെട്ട വികാരിയച്ചൻ മാത്യു ചന്ദ്രൻകുന്നേൽ അച്ഛന്റെ നേതൃത്വത്തിൽ പള്ളി യോഗവും അതുപോലെ തന്നെ പള്ളിയിലെ പ്രസിദ്ധിമാരും എല്ലാം ചേർന്ന് ഈ തിരുനാളിന് നേതൃത്വം കൊടുക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ആരാധനാലയം എന്ന നിലയിൽ കൊടുക്കേണ്ടതായ ഒരു സഹകരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഇപ്രകാരം ഒരു യോഗം നമ്മൾ ചെയ്യുന്നത്. കടുത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം കടുത്തുരുത്തിയിലെ പ്രധാനപ്പെട്ട മൂന്ന് ആരാധനാലയങ്ങളിൽ നമ്മൾ ഇപ്രകാരം യോഗം വിളിക്കാറുണ്ട്. വലിയ ഒരു ജനപങ്കാളിത്തത്തിന് സാഹചര്യം ഉണ്ടാകുന്ന വിധത്തിലുള്ള വിപുലമായൊരു ക്രമീകരണമാണ് ആദരണീയനായ ചന്ദ്രൻകുന്നേൽ അച്ഛന്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തിയിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എല്ലാവിധത്തിലുമുള്ള സഹകരണവും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ ശ്രദ്ധയും ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ജനജീവിതത്തെ ബാധിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം മംഗളകരമായി നടക്കാൻ സഹായിക്കേണ്ട പ്രധാനപ്പെട്ട വകുപ്പുകളെ മാത്രമാണ്, വകുപ്പും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും മാത്രമാണ് ഈ യോഗത്തിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്.
തിരുനാൾ ദിവസങ്ങളിൽ വാഹന പാർക്കിംഗ് നിയന്ത്രണങ്ങളും പോലീസ്, എക്സൈസ് പരിശോധനകളും നടപ്പാക്കും. ലഹരി ഉപയോഗം തടയുന്നതിനും ഇത്തരക്കാരെ കണ്ടെത്തുന്നതിനുമായി പോലീസ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകൾ കർശന പരിശോധന നടത്തും. ഗതാഗത നിയന്ത്രണത്തിനും പട്രോളിംഗിനുമായി കൂടുതൽ പോലീസുകാരെ നിയോഗിക്കും. പ്രധാന തിരുനാൾ ദിവസങ്ങളായ ജനുവരി 17, 18, 19 തീയതികളിൽ ഏറ്റുമാനൂർ വൈക്കം റോഡിൽ ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ ഐടിഐ കവല വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന്റെ വശങ്ങളിലെ വാഹന പാർക്കിങ്ങിന് നിരോധനം ഏർപ്പെടുത്തും. തിരുനാളിനോടനുബന്ധിച്ചുള്ള വാഹന പാർക്കിങ്ങിന് പുതിയ പള്ളിക്ക് സമീപം വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
അങ്ങനെ പ്രദക്ഷിണങ്ങളൊക്കെ നടത്തുമ്പോൾ അനുഷ്ഠാനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത ക്രമീകരണം പള്ളികൾക്കോ ക്ഷേത്രങ്ങൾക്കോ ലഭിക്കണം. അതേസമയം അവർ വഴിയിലിറങ്ങുന്നു എന്നുള്ള കാരണത്താൽ പൊതുജനത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് യാതൊരു വിഘ്നവും ഉണ്ടാകാനും പാടില്ല.
വലിയ ഒരു ജനപങ്കാളിത്തം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി
ഈ ഭാഗത്തും പഴയ പള്ളിയുടെയും വലിയ പള്ളിയുടെ പാരിഷ് ഹാളിന് സമീപവും പുതിയ ബൈപ്പാസിന്റെ പ്രവേശന ഭാഗത്തുമെല്ലാം വാഹന പാർക്കിങ്ങിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പുതിയ പള്ളിയുടെ ചുറ്റുമുള്ള റോഡിൽ പാർക്കിംഗ് അനുവദിക്കില്ല. തിരുനാൾ ദിനങ്ങളിൽ കടുത്തുരുത്തിയിലും സമീപ പ്രദേശങ്ങളിലും വൈദ്യുതി, ജലവിതരണം എന്നിവ മുടങ്ങരുതെന്ന നിർദ്ദേശവും എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നൽകി. അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ നേരിടാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ഫയർഫോഴ്സിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ ഐടിഐ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ വശങ്ങളിലെ കാട് വെട്ടിത്തെളിക്കാനും പിഡബ്ല്യുഡിയോട് ആവശ്യപ്പെട്ടു. പ്ലാസ്റ്റിക് കുപ്പികളടക്കമുള്ളവ നിക്ഷേപിക്കുന്നതിന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പള്ളിയുടെ പരിസരങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, block panchayat president Johnson Kottukappally, panchayat president N B Smitha, vice president Jincy Elizabeth, മെമ്പർമാരായ ടോമി നിരപ്പേൽ, സ്റ്റീഫൻ പാറാവേലി, നോബി മുണ്ടയ്ക്കൽ, കടുത്തുരുത്തി എസ്എച്ച്ഒ ടി.എസ്. റെനീഷ്, പ്രസുദേന്തിമാരുടെ പ്രതിനിധിയായ ബ്രൈറ്റ് വട്ടനിരപ്പേൽ, കൈക്കാരന്മാരായ ജോസ് James Nilappana, George Joseph Pattathikulangara, police, excise, fire force, KSEB, water authority, PWD, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ, ഇടവകാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.